Hi all, എല്ലാവർക്കും നമസ്കാരം. വിജയ് കേന്ദ്ര കഥാപാത്രത്തെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് GOAT എന്ന് പറയുന്ന സിനിമ. തമിഴ് ആരാധകരും അതോടൊപ്പം തന്നെ വിജയ് ആരാധകരും തമിഴ് സിനിമാ ലോകം എന്നല്ല ഇന്ത്യ സിനിമാ ലോകം തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന GOAT എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. GOAT എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന മറ്റാരുമല്ല വെങ്കട് പ്രഭുവാണ്. ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ ഡയറക്റ്റ് ചെയ്ത ഒരു ഡയറക്ടർ തന്നെയാണ് വെങ്കട് പ്രഭു. തലയ്ക്ക് മങ്കാത്ത എന്ന് പറയുന്ന സിനിമ ലഭിച്ചതുപോലെ തന്നെയായിരുന്നു ഈ അടുത്തിറങ്ങിയ ചിമ്പുവിന് മാനാട് എന്ന് പറയുന്ന സിനിമ ലഭിച്ച്. അങ്ങനെ ഓരോ നടന്മാരുടെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ വെങ്കട് പ്രഭുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ വെങ്കട് പ്രഭു ആദ്യമായിട്ടാണ് വിജുവിന് വിജയിനെ കേന്ദ്ര കഥാപാത്രമൊക്കെ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു സിനിമയായിട്ട് മൈൻഡ് ബ്ലോയിങ് ഒരു കിടുക്കാഴ്ചയായിട്ട് വന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ ഷോ നാല് മണിക്കാണ് ആരംഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒമ്പത് മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ഉള്ളത് കൊണ്ട് തന്നെ നിരവധി തമിഴ് ആരാധകരാണ്, അതായത് വിജയ് ആരാധകരാണ് ഇപ്പോൾ കേരളത്തിലേക്ക് ഓടിയെത്തി ഈ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇങ്ങനെ തിയേറ്ററുകളിൽ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ഗംഭീരം അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ വന്നാലും തമിഴ് ഓഡിയൻസ് വിജയ് അണ്ണനെ കൈവിടുകയില്ല. അടുത്ത സി എം ആയിട്ട് വിജയ് തന്നെ തമിഴ്നാട്ടിൽ വരുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഗോട്ടിൽ ഒരു ഭാഗം കടന്നു പോകുന്നുണ്ട്. അതൊരു ട്വിസ്റ്റാണ്. അതോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്ന് ജയറാം അടക്കമുള്ള വമ്പൻ താരനിരകളാണ് ചിത്രത്തിൽ അണിനിരന്നി അണിനിരന്നിട്ടുള്ളത്. പ്രശാന്ത്, അതോടൊപ്പം തന്നെ പ്രഭുദേവ, അതോടൊപ്പം തന്നെ Ajmal, V T V Ganesh, Yogi Babu, Premji തുടങ്ങി തമിഴ് തമിഴ് താരങ്ങളെ വെച്ച് ഒരു ഒരു തമിഴ് സിനിമ എന്ന് പറയുന്ന വളരെ ചുരുക്കമാണ് സംഭവിക്കുന്നത്. അതായത് ഒരു വലിയ ക്യാൻവാസിൽ ഒരു തമിഴ് സിനിമ വരുമ്പോൾ അതിനകത്ത് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭാഷയിലെ തെലുങ്കിലും മലയാളത്തിലുള്ള താരങ്ങളെ ഉൾക്കൊള്ളിക്കുന്നുണ്ടെങ്കിലും GOAT എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക തമിഴ് തമിഴ് ആക്ടേഴ്സിനെ തന്നെയാണ്. ജയറാം മലയാളിയാണെങ്കിലും ഒരുപാട് തമിഴ് സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ കൈയടി അർഹിക്കാം ഗോട്ടിന്. അതോടൊപ്പം തന്നെ മീനാക്ഷി ചൗധരി നായികയായിട്ട് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിക്കുന്നുള്ള ഇല്ലെങ്കിലും ഗംഭീരമായിട്ടുള്ള നൃത്തച്ചുവടുകൾ തന്നെ ചിത്രത്തിനായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗംഭീരമായിട്ടുള്ള ഒരു ചിത്രമായിട്ട് GOAT എന്ന് പറയുന്ന സിനിമ മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം കാണാൻ വേണ്ടിയുള്ള ഫാൻസിന്റെ തള്ളിക്കയറ്റം ഇടിച്ചുകയറ്റം തന്നെയാണ് കേരളത്തിന്റെ തിയേറ്ററുകളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുക. കേരളത്തിലൊരു ഏകദേശം ഒരു എഴുന്നൂറോളം തിയേറ്ററുകളാണ് ചിത്രം ആദ്യ ദിനം തിയേറ്ററോട്ട് എത്തിയിരിക്കുന്നത്. അതായത് കേരളത്തിലൊരു മുക്കാ ഭാഗം തിയേറ്ററുകളും GOAT എന്ന് പറയുന്ന സിനിമ തന്നെയാണ് തിയേറ്ററോട്ട് ആദ്യ ദിവസം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് കോടിക്ക് മുകളിൽ മാത്രം ചിത്രത്തിന്റെ കളക്ഷൻ പ്രതീക്ഷിച്ചാൽ മതി. പ്രത്യേകിച്ച് നാല് മണി മുതൽ ചിത്രത്തിന്റെ എക്സ്ട്രാ, അതായത് ഫാൻ ഷോകളടക്കം ചാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വലിയൊരു ഇനിഷ്യേറ്റീവ് തന്നെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസ് സ്വന്തമാക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ പ്രീ ബുക്കിങ്ങിലൂടെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടി നേടിയ ചിത്രം എന്ത് എങ്ങനെ പോയാലും പത്ത് കോടിക്ക് മുകളിൽ നേടുന്നു ഉറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം ഹിസ്റ്റോറിക്കൽ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് മാറും. കാരണം ആദ്യ ദിനം അവിടെയുള്ള മുഴുവൻ തിയേറ്ററുകളിലും തന്നെ GOAT എത്തിയിരിക്കുകയാണ്.
എന്താ അല്ലേ, ഒരു വിജയ് ആരാധകൻ ഇതിൽ കൂടുതൽ സന്തോഷിക്കാനുള്ള എന്തൊരു കാര്യം വേണം. എന്തൊക്കെയാണ് തമിഴ്നാട് കളക്ഷൻ തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ലിയോ എന്ന് പറയുന്ന സിനിമയുടെ തമിഴ്നാട് ഫൈനൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് കോടിയായിരുന്നു. അത് ഒരു നാനൂറ് കോടി വരെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചാൽ ചിത്രത്തെ നേടിയെടുക്കാൻ സാധിക്കുന്ന തന്നെ ഉറപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ ഒരു തരംഗമായിട്ട് മാറട്ടെ, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. തെലുങ്ക് സിനിമയ്ക്ക് ഒരു പ്രഭാസ് ഉള്ള പോലെ തന്നെ തമിഴ് സിനിമയ്ക്ക് ഇപ്പോൾ ഒരു ദളപതി ഉള്ള പോലെ ദളപതി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മറികടന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ വിജയുടെ ചിത്രം ഗോട്ട് വലിയൊരു തരംഗമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രം ആ ദിനം നൂറ്റി അൻപത് കോടിക്ക് നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുക. അപ്പൊ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ആ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ എത്ര രൂപ വരെ നേടുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ കരുതുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ തന്നെ ഈ ഒരു സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം കാണാൻ വേണ്ടി പോയിരിക്കുന്നതും ചിത്രം ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.